പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ ശുചിത്വ വാർഡ് പ്രഖ്യാപനം നടത്തി. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ ശുചിത്വ വാർഡ് പ്രഖ്യാപനം നടത്തി. ഏഴാം വാർഡ് കല്ലുവയലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷംസുദ്ദീനാണ് പ്രഖ്യാപനം നടത്തിയത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി കാവനാൽ അധ്യക്ഷത വഹിച്ചു. പി കെ ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി, ക്ഷേമകാര്യ standing committee chairperson K V Thankamani, ASHA worker Girija, K T Vijayan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സി ഡി എസ് അംഗം ശ്രീലത ചടങ്ങിന് നന്ദി പറഞ്ഞു. ഹരിതകർമ്മസേനയ്ക്കുള്ള ഉപഹാരം പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷംസുദ്ദീൻ കൈമാറി.
കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനം മുതൽ നിരന്തരമായ പ്രചരണ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ തദ്ദേശ സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലയിലാണ് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതിന് മുന്നോടിയായി നമ്മുടെ പതിനഞ്ച് വാർഡുകളെയും ശുചിത്വ വാർഡുകളായി പ്രഖ്യാപിക്കുന്ന പരിപാടികളാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം ഈ മാർച്ച് എട്ടാം തീയതി നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വനിതാ ദിനമായിരുന്നു. അന്നത്തെ ദിവസമാണ് ഈ പരിപാടി നമ്മൾ ആരംഭിച്ചത്. ഇന്ന് ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ ആറാമത്തെ വാർഡിന്റെ സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ആറാമത്തെ വാർഡിന്റെ ഏഴാമത്തെ വാർഡിന്റെ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടന്നത്. എന്ന് പറഞ്ഞാൽ ഒരു എട്ട് വാർഡ് കൂടി നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും സമ്പൂർണ്ണമായ ശുചിത്വ പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്തിനെ പ്രഖ്യാപിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.